നമ്മുടെ പുതിയ ട്രക്കുമായിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പുതിയ ട്രക്കാണ് നമുക്ക് കമ്പനി ഇപ്പം തന്നത്, ഈ ട്രിപ്പിന് തന്നത്. നമ്മുടെ ട്രിപ്പ് പോകുന്നതെന്ന് വെച്ചാൽ ടെക്സാസിലെ പ്ലെയിൻ വ്യൂ എന്ന സ്ഥലത്തേക്കാണ്. ഏകദേശം ആയിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു യാത്രയാണ് കേട്ടോ. പത്ത് മണിക്കൂറാണ് നമുക്ക് ലീഗലി ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്. പതിനൊന്ന് മണിക്കൂർ ഓടിക്കാം, പക്ഷേ പത്ത് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മൾ വൈൻഡപ്പ് ചെയ്ത് എവിടെയെങ്കിലും ഉറങ്ങാനുള്ള സെറ്റപ്പ് തട്ടിക്കൂട്ടണം. അത് ഞാൻ പൈലറ്റ് എന്ന് പറയുന്ന ഒരു ട്രക്ക് സ്റ്റോപ്പിൽ പോയി. അവിടെ പോയപ്പോഴത്തേക്കിന് നമുക്ക് അവിടെ പാർക്കിംഗ് ഫുള്ളാണ്, ഒരു സ്പോട്ട് പോലും ഒഴിവില്ല. പിന്നെ നേരെ വണ്ടി എടുത്ത് അടുത്ത ലൗസ് തപ്പി പോയപ്പോഴാണ് ഇങ്ങനെ ഒരു പാർക്കിംഗ് കിട്ടിയത്. ഇവിടെ കുറേ ട്രക്കുകൾ പാർക്ക് ചെയ്തിട്ടേക്കുന്നുണ്ട് രാത്രി സമയത്ത്. ഞാൻ നേരെ അമ്മാരുടെ കൂടെ കൊണ്ട് പാർക്ക് ചെയ്തു. ഒരു കുഴപ്പമില്ലായിരുന്നു, ഫ്രീ ആയിട്ട് കിടന്ന് ഉറങ്ങി, സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. വേറെ ട്രക്കുകളുടെ ഒന്നും സൗണ്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ഒരു വിജനമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു ചെറിയൊരു ചെറിയൊരു ഗ്രാമമെന്ന് പറയാം. അങ്ങനെ നമ്മളിപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മളിപ്പം പത്ത് മണിക്കൂർ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്കൂർ ബ്രേക്ക് എടുക്കണമെന്നാണ് ഇവിടുത്തെ നിയമം. അത് ലംഘിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. നമ്മുടെ ലൈസൻസ് വരെ കട്ടാകുമ്പോൾ കട്ടായി പോകാൻ ചാൻസ് ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മണിക്കൂർ ബ്രേക്ക് നിർബന്ധമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുളിക്കാൻ പോവാം. കുളിച്ച് റെഡിയായി അടുത്ത ട്രിപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. ഫുഡ് കുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുക്ക് ചെയ്യാം. ഫുഡ് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതൊക്കെയാണ് ഇവിടുത്തെ നിയമങ്ങൾ കേട്ടോ. ഇവിടുത്തെ നിയമങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റാണ്. എല്ലാം നമ്മുടെ ട്രക്ക് ഈ പത്ത് മണിക്കൂർ ബ്രേക്ക് സമയത്ത് നമുക്ക് വണ്ടി മൂവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടാബ്ലറ്റിനകത്തിൽ കാണിക്കും. നമ്മുടെ ടാബ്ലറ്റും ട്രക്കുമായിട്ട് ലിങ്കാണ്. അപ്പം വണ്ടി എപ്പം അനങ്ങി തുടങ്ങിയാലും അതിനകത്ത് കാണിക്കും. ടാബ്ലറ്റിനകത്തിൽ റെക്കോർഡിംഗ് ആണ്. പിന്നെ ക്യാമറ ഉണ്ട്. സോ വളരെ കെയർഫുൾ ആയിരിക്കണം. അങ്ങനെയുള്ള നിയമങ്ങൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം ഇവിടുത്തെ. പക്ഷേ രസമാണ് കേട്ടോ. ഇപ്പം ഇനിയിപ്പം ഇനിയുള്ള ട്രിപ്പുകൾ നമ്മൾ ഒറ്റയ്ക്കുള്ള ട്രിപ്പുകളാണ്. ഇടയ്ക്ക് ഞാൻ ടീമായിട്ട് ഓടുമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഒറ്റയ്ക്കുള്ള ട്രിപ്പുകളാണ്. ഒറ്റയ്ക്കാകുമ്പോൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. പുതിയ വീഡിയോകളും പുതിയ അമേരിക്കൻ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.